ഞാനൊരു കടത്തിണ്ണിലിരിക്കുകയാണ് കേട്ടോ. കടക്കിൽ പോയിട്ട് വന്ന് ആ ചടയമംഗലത്തേക്ക് വരുന്ന വഴിക്ക് നല്ല മഴ പെയ്തു. മഴ പെയ്യുമ്പോൾ എവിടെയെങ്കിലും കയറി നിൽക്കുമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്തപ്പോൾ കയറി നിന്നപ്പോഴാണ് ഒരു ലോട്ടറി കച്ചവടം ചെയ്യുന്ന ബി.എഡുകാരിയുടെ വാർത്ത വന്നത്. ഇന്നും ഞാൻ കയറി നിന്നപ്പോൾ ഒരു അമ്മച്ചിയെ കണ്ട്. സംഭവമാണ് കേട്ടോ. 72 വയസ്സുണ്ട് സുമതി അമ്മ. പോച്ചേർപ്പാണ് ജോലി. പക്ഷേ ഈ 72 വയസ്സിനും ഒരു ഒറ്റ അസുഖമില്ല. ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ ഒന്നുമില്ല. എല്ലാ ദിവസവും ജോലിക്ക് പോകും. 10-12 വയസ്സ് മുതൽ മുറുക്കാനും മുറുക്കി നടക്കുന്ന അമ്മച്ചിയാണ്. അപ്പോൾ അമ്മച്ചിയുടെ മുറുക്കാനടിയും അമ്മച്ചിയുടെ വർത്തമാനങ്ങളൊക്കെ ഒന്ന് കേൾക്കാം. എല്ലാവരും അമ്മച്ചിയുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്ക് എത്തിക്കുക. ഓക്കെ. എവിടാ സ്ഥലം അമ്മച്ചി? എവിടാ സ്ഥലം? എവിടാ?
സ്ഥലം ഇവിടെ തന്നെ.
ആ, മുറുക്കാനൊക്കെ ഇപ്പോൾ എവിടെ? ഇവിടെ കടയിൽ നിന്ന് മേടിക്കുമോ?
ആ ആ.
എന്ന് ഇവിടെ ഒന്ന് ഇടിക്കുമോ? ഓ, അതുകൊണ്ടായിരിക്കും ഈ മുറുക്കാൻ എന്ന് ഇവിടെ ഇടിക്കുന്നുണ്ടായിരിക്കും ആ കല്ലെങ്ങനെ ഇരിക്കുന്നല്ലേ. ഓ ശരി. ആ ഓ ശരി.
മക്കളെ സ്ഥലം ഇവിടെ തന്നെ.
താമസം ഇവിടെ തന്നെ അല്ലേ, ചടയമംഗലത്ത്?
ചടയമംഗലം.
എന്തോ പരിപാടി എന്തുവായിരുന്നു?
പരിപാടി പോച്ചേറും.
പോച്ചേറപ്പ്. ഓ ശരി. എവിടെ ഏത് ഭാഗത്താണ് താമസിക്കുന്നത്?
ഞങ്ങൾ വേണ്ട പള്ളിയുടെ.
ഓ ശരി. മക്കളൊക്കെ? മക്കളൊക്കെ
മക്കളൊക്കെ രണ്ടുപേര് കൂടെ ഉണ്ട്.
ആ, ഇത് പേരെന്തോ അമ്മച്ചിയുടെ?
സുമതി. സുമതി.
ഓ, പോച്ചേർത്ത് കൊടുക്കുമോ? ഓ ശരി. ഒരു വല്ലം പോച്ചയാണോ?
ഒരു കെട്ട് പോച്ചയ്ക്ക് 100 രൂപ.
100 രൂപ. എല്ലാ ദിവസവും പോച്ച ഇറക്കുമോ? ഇന്നത്ര രണ്ട് കെട്ട്.
രണ്ട് കെട്ട്.
രണ്ട് കെട്ട് താർത്ത് പശുവുള്ള വീട്ടിൽ കൊടുക്കും. രണ്ട് കെട്ടിന് 200 രൂപ. എല്ലാ ദിവസവും ഇറക്കാൻ പോവോ?
ഒരു ദിവസം മെനക്കെടില്ല.
ഒരു ദിവസം മുടങ്ങൂല. അത് ശരി. ആ, മക്കളൊക്കെയോ?
മക്കളൊക്കെ പല പല ജോലിക്കൊക്കെ.
ജോലിക്ക് പോകും. ആ, കൂടാതെ താമസം. അത് ശരി. അങ്ങനെ വന്ന് മുറുക്കാൻ മേടിച്ച് ഇവിടെ വെച്ച് ഇടിച്ച് തിന്നിട്ട് പോകും അല്ലേ? എല്ലാ ദിവസവും എത്ര പ്രാവശ്യം മുറുക്കും?
എല്ലാ ദിവസവും തോനെ പ്രാവശ്യം മുറുക്കും.
ഓ അത് ശരി. ആ ആ ആ മുറുക്കാൻ ഇവിടെ അടുത്ത് കടയുണ്ടോ? മുറുക്കാൻ കട? മുറുക്കാൻ കടയുണ്ടോ ഇവിടെ?
വേണ്ട, മേലുണ്ട്.
ഓ, ഇവിടെ മുറുക്കാൻ കടയുണ്ട്. ഓ, എത്ര വർഷമായിട്ട് മുറുക്കുന്നുണ്ട്?
രണ്ട് മുറുക്കാൻ.
എത്ര വർഷമായിട്ട് മുറുക്കുന്നു?
ഞാൻ കൊച്ചിലേ മുറുക്കും.
ആ, എത്ര വയസ്സ് തൊട്ട്?
പിന്നെ 10 വയസ്സ് മുതൽ മുറുക്ക് തുടങ്ങിയതാ.
ഒരു കുഴപ്പമില്ല, നമുക്കൊരു പ്രശ്നമില്ല.
ആ, ഒരു കുഴപ്പമില്ല.
ഓ ശരി. ആ ആ അമ്മയുടെ ഭർത്താവ് എന്തേ?
ഭർത്താവ് മരിച്ചു.
ഓ, എന്തുവായിരുന്നു കക്ഷിക്ക് ജോലി?
തെങ്ങേറ്റായിരുന്നു.
തെങ്ങേറ്റം. ആ ആ എത്ര വർഷം മരിച്ചിട്ട്?
മരിച്ചിട്ട് 2-3 വർഷമാവും.
ആ, അസുഖമൊന്നുമില്ലല്ലോ അമ്മച്ചിക്ക്? അസുഖങ്ങളൊന്നുമില്ലല്ലേ? ഇല്ല. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, ജോലി ചെയ്ത് ജോലി ചെയ്ത് ഒരു അസുഖമില്ല.
ഇതൊന്നുമില്ല.
മരുന്നൊന്നും കഴിക്കുന്നില്ല. അതാണ്. ആ, അങ്ങനെ ഒരു പ്രശ്നമില്ല. ആ,
ഞങ്ങൾ കൊച്ചിലെയുള്ള ആഹാരങ്ങളൊക്കെ കഴിച്ചുള്ള ശീലത്തിൽ ഒരു ആപത്ത് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ഓ ശരി. ആ ആ ആ ആ ആശുപത്രി പോക്കില്ല.
ആ,
ഓ ശരി. എത്ര മണിക്ക് എണീക്കും രാവിലെ?
രാവിലെ 7 മണിയാകുമ്പോൾ എണീക്കും.
7 മണിക്ക് എണീക്കും. എത്ര മണിക്ക് ഒന്നര ഉറങ്ങും?
ഉറങ്ങുന്ന 10-11 മണിയൊക്കെ ആകും.
എന്നാലും രാവിലെ 7 മണിക്ക് എണീക്കും. എണീറ്റ് നേരെ പോച്ചിറക്കാൻ പോകും. എല്ലാ ദിവസവും 2 കെട്ടിറക്കും.
രണ്ടെട്ട് ഇറക്കണം.
മേടിക്കാൻ ആളുണ്ട്.
പിള്ളേരൊക്കെ വീട്ടിൽ.
ആ ആഹാരമൊക്കെ എങ്ങനെ കഴിക്കും?
ആഹാരം ഈ പോച്ചിറക്കുന്നവിടെ.
വീട്ടിൽ നിന്ന് തരും. ഓ ശരി. അപ്പോൾ നമ്മൾ എത്ര വർഷമായി തുടങ്ങിയിട്ടന്നേരം പോച്ചിറപ്പ്?
പോച്ചിറപ്പ് ഏതാണ്ട് ഒരു 7-8 കൊല്ലം കൊണ്ടേ ഉണ്ട്.
ഓ അത് ശരി. അതിന് മുമ്പ് എന്തുവായിരുന്നു പണി?
അതിന് മുമ്പ് ഈ വയലിൽ കൃഷിയൊക്കെ.
വയലിൽ പണി, നടിയിലും കൃഷിപ്പണികളൊക്കെ ആയിരുന്നല്ലേ? ഓ അപ്പോൾ ഇതുവരെ അസുഖങ്ങളൊന്നുമില്ല? ഒരു അസുഖവും ഇല്ല. അത് ശരി. എത്ര വയസ്സുണ്ടന്നേരം?
നമുക്കിതിൻ്റെ
എത്ര വയസ്സുണ്ട്?
എനിക്ക് 72 വയസ്സുണ്ട്.
72 വയസ്സുണ്ട്. ഒരു അസുഖമില്ല, ഒരു മരുന്നും കഴിക്കുന്നില്ല.
ഒന്നും ഇന്നുവരെ ആശുപത്രിയിൽ പോയി കിടന്നിട്ടുമില്ല.
അത് ശരി. ആ അത് ശരി. എത്ര മക്കളുണ്ട്?
എനിക്ക് മൂന്ന് മക്കൾ, ഒരാണും 2 പെണ്ണും.
ഓ വല്ലതൊക്കെ തരുമോ വല്ലപ്പോഴും?
രണ്ട് പെൺമക്കൾ എൻ്റെ കൂടെ ഉണ്ട്. ആ ചെറുക്കൻ അമ്പലം കുന്നീന്ന പെണ്ണ് കിട്ടിയിരിക്കുന്നു.
ഓ ഓ ജോലിയുണ്ടോ മക്കൾക്കൊക്കെ? ആ
അവർക്ക് തൊഴിലുറപ്പൊക്കെ.
തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ ഉണ്ട്. ആ അപ്പം നമ്മളതിനൊന്നും പോകുന്നില്ല, പോച്ചിറക്കുക.
ഒന്നിനും ആരെയും ശല്യപ്പെടുത്താൻ പോകുന്നു.
ഒന്നുമില്ല, എല്ലാം നമ്മുടെ സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കും ഇത്രയും വയസ്സായിട്ടും. അത് ശരി. ആ അപ്പം മുറുക്കാനൊക്കെ ഇവിടെ വെച്ച് ഇടിച്ച് അങ്ങ് തിന്നും അല്ലയോ? ആ ആ
ഇവിടെ പോലീസുകാരനെന്ന് പറയുന്ന സാറിൻ്റെ ജോലിക്കാരായിരുന്നു.
ആ ഓ അത് ശരി. ആ ആ ഓ അപ്പോൾ നമ്മൾ ഇത്രയും വർഷമായിട്ട് കൊച്ചിലായിട്ട് മുറുക്കിയിട്ട് ഇതുവരെ കുഴപ്പമൊന്നുമില്ല. മുറുക്കും, ഒരു കുഴപ്പമില്ല.
ഇന്ന് വരെ ഒരു കുഴപ്പവും വന്നിട്ടില്ല.
3-4 പ്രാവശ്യം മുറുക്കും ഒരു ദിവസം. ഓ ശരി. പല്ലിന് ഒക്കെ പുളിപ്പും പ്രശ്നങ്ങളൊന്നുമില്ല? ഒന്നുമില്ല. ഇവിടെ വന്നാണ് എന്നും മുറുക്കാൻ ഇടിക്കുന്നത്. ഓ
ഇവിടെ അന്ന് മുറുക്കിയിട്ടൊക്കെ ചായയും കുടിച്ച് മുറുക്കാനും മേടിച്ച് മുറുക്കിയിട്ടൊക്കെ പോകും.
ഓ ഓ ശരി.
മുറുക്കാനുണ്ട്.
ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ടാണോ? പെൻഷനൊക്കെ ഉണ്ടോ? കിട്ടിയാ?
ഒരു മാസത്തെ പൈസ കിട്ടി.
കിട്ടി. ആ ഇനി കിട്ടാറുണ്ട്. അപ്പം പൊയിലയൊക്കെ സെറ്റോടൊക്കെ മേടിച്ച് വെച്ചേക്കും അല്ലേ? പൊയില കൂട്ടി മുറുക്കൂ, പൊയില ഇല്ലാതെ മുറുക്കത്തില്ല.
ഇല്ലില്ലാതെ.
ഇത് നമ്മുടെ പണിയായുധമാണല്ലേ, എല്ലാ ദിവസവും പോച്ചയറുത്ത് വെക്കാനുള്ള സാധനം. അപ്പോൾ അങ്ങനെ വർഷങ്ങളായിട്ട് പോച്ചയറുപ്പും മുറുക്കാനും ഒരു കുഴപ്പമില്ല, ആരോഗ്യം മെച്ചം.
ഈ വയലിലെ കൃഷിയൊക്കെ മതിയായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ജോലിയാണ്.
ആണ്. ആ ഇല്ല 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 ഇല്ല.
ഇപ്പം കൃഷിയൊന്നുമില്ലല്ലോ,
ആ ആ ആ പോച്ച ഈ ഉണക്ക സമയത്തും പോച്ച സംഘടിപ്പിച്ച് കൊടുക്കുമോ?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലായിരുന്നു. ആ എന്നാലും ഒരു ദിവസം 200 രൂപയുടെ പോച്ച നമ്മൾ അറക്കും. 6-5 പൈസയ്ക്ക് നമ്മൾ കൈ നീട്ടത്തില്ല.
ഒരു കുഴപ്പവുമില്ല.
ആ
ഞാൻ ആർക്കെങ്കിലും കൂടെ 10 പൈസ മേടിക്കത്തില്ല, 10 പൈസ എനിക്ക് തരത്തുമില്ല.
പാട്ടൊക്കെ പാടാൻ അറിയാമോ? പഴയ കാലത്തെ പാട്ടൊക്കെ പാടാൻ അറിയാമോ?
ഇപ്പം പാടിയാ ശരിയായി.
അതെന്തേ?
പാടാൻ ഒക്കില്ല.
അറിയാൻ പാട്ടല്ലേ? ഒരു മരുന്ന് കഴിക്കുന്നില്ല.
ഒരു മരുന്നും
ഈ മുറുക്കാനാണ് നമ്മുടെ മരുന്ന് അല്ലേ? ചായ കുടിക്കുമോ? കുടിക്കും.
കള്ളും വൈകിട്ട് ഓരോ ചായ.
ചായ കുടിക്കും. സാധാരണ നമ്മുടെ വീട്ടിൽ ആഹാരം കഴിക്കും.